അസ്സലാമു അലൈക്കും. ലോകത്തെ വലിയൊരു ബാങ്കുകാരനെ ഓർത്തു പോവുകയാണ്. ഉമയ്യത്ത് ബിൻ ഖലഫ് എന്ന ഖുറൈശി മുശ്രിക്കിൻ്റെ നേതാവിൽ നിന്ന് വെറും പത്ത് ദീനാർ കൊടുത്ത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിലക്കെടുത്ത് മോചനം നൽകിയ സയ്യിദ്നാ bilal റളിയല്ലാഹു അൻഹു. ഉമയ്യത്ത് ബിൻ ഖലഫിൻ്റെ അടിമയായിരുന്നു bilal റളിയല്ലാഹു അൻഹു. അടിച്ച് മർദ്ദിച്ച് എല്ലാ പീഡനങ്ങളും കൊടുക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞാൻ സമ്പത്ത് തരാം, സ്വതന്ത്രനാക്കുമോ? അപ്പോഴാണ് ഉമയ്യത്ത് ബിൻ ഖലഫ് പറയുന്നത്, വല്ല പത്ത് ദീനാറും തന്നു കൊണ്ടുപോയിക്കോ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നൂറ് ദീനാറാണ് നീ പറയുന്നത് എങ്കിലും അത് തരാൻ ഞാൻ തയ്യാറാണ്. ആ സമയത്താണ് ഖുർആന്റെ ആയത്തിറങ്ങുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വസയുജന്നബുഹൽ അത്ഖല്ലദീ യുഅ്തി മാലഹു യതസക്കാ വമാ ലിഅഹദിൻ ഇൻദഹു മിൻ നിഅമതിൻ തുജ്സാ ഇല്ല ഇബ്തിആഅ വജ്ഹി റബ്ബിഹിൽ അഅലാ വലസൗഫ യർലാ. bilal റളിയല്ലാഹു അൻഹുവിനെ കാശ് കൊടുത്ത് വാങ്ങി വരുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഈ ആയത്തുമായി വരികയാണ്. ആരാണ് രക്ഷപ്പെട്ട ശിക്ഷയിൽ നിന്ന് മോചനം തേടുന്ന ആളുകൾ? സംസ്കരിക്കപ്പെടാൻ വേണ്ടി സമ്പത്ത് മുടക്കുന്നവരാണ്, നല്ല മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നവരാണ്, അത്യുന്നതനായ റബ്ബിൻ്റെ പ്രീതി മാത്രം പ്രതീക്ഷിച്ചുകൊണ്ട് പണം ചെലവഴിക്കുന്നവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ bilal റളിയല്ലാഹു അൻഹുവിനോട് പറയുമായിരുന്നു, ബിലാലെ ബാങ്ക് കൊടുക്ക്, ബിലാലെ എന്നെ ആനന്ദിപ്പിക്ക്. ഒരു ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ bilal റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ബിലാലെ, സ്വർഗത്തിലേക്ക് നിങ്ങളെ ഇത്ര പെട്ടെന്ന് എത്തിച്ച ആ കർമ്മം ഏതെന്ന് എനിക്ക് പറഞ്ഞു തരുമോ? എൻ്റെ മുന്നിലൂടെ നിങ്ങൾ നടന്നു പോകുന്നതിൻ്റെ ശബ്ദം ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ടുവെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ bilal റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചപ്പോൾ bilal റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു, ഞാൻ ഒരു വുളൂ കൊണ്ട് രാത്രിയും പകലും കഴിച്ചുകൂട്ടും, അതുകൊണ്ട് എനിക്ക് നിർബന്ധമാക്കിയ നിസ്കാരം ഒക്കെ ഞാൻ നിസ്കരിക്കും എന്ന് പറഞ്ഞാൽ മുഴുവൻ സമയവും bilal റളിയല്ലാഹു അൻഹു വുളൂഇലായിരുന്നു. എത്യോപ്യയിലെ നീഗ്രോ വിഭാഗത്തിൽപ്പെട്ട കറുകറുത്ത bilal റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാറോട് ചേർത്ത് സ്വർഗത്തിലെ ഉന്നത സ്ഥാനം കൊടുത്തു. അള്ളാഹു ഈ സാധുക്കളായ നമ്മളെയും സ്വർഗത്തിൽ ഇവരോടൊപ്പം ഒരുമിച്ച് കൂട്ടട്ടെ. ആമീൻ.